ഹായ്, എല്ലാവർക്കും പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് പഠിക്കാം. Okay. Is lunch ready? Is lunch ready? ആ, ഭക്ഷണം തയ്യാറാണോ? ഉച്ചഭക്ഷണം തയ്യാറാണോ എന്നാണ് ചോദിക്കുന്നത്. ലഞ്ചാണ് ചോദിക്കുന്നത്. Is lunch ready? ഉച്ചഭക്ഷണം തയ്യാറാണോ? ക്യാ ഭോജൻ തയ്യാർ ഹേ? ഭക്ഷണം തയ്യാറാണോ? ക്യാ ഭോജൻ തയ്യാർ ഹേ? ഭക്ഷണം, ഉച്ചഭക്ഷണം തയ്യാറാണോ? ക്യാ ഖാന തയ്യാർ ഹേ എന്നായാലും ഹിന്ദിയിൽ ലഞ്ച്, ഡിന്നർ അങ്ങനെ സെപ്പറേറ്റ് പ്രത്യേകിച്ച് പറയാറൊന്നുമില്ല. ഭോജൻ അല്ലെങ്കിൽ ഖാന എന്ന് തന്നെയാണ് പറയാറ്. അപ്പം ക്യാ ഭോജൻ തയ്യാർ ഹേ അല്ലെങ്കിൽ ക്യാ ഖാന തയ്യാർ ഹേ എന്ന് ചോദിച്ചാൽ മതി. ഓക്കെ. Is lunch ready? ക്യാ ഭോജൻ തയ്യാർ ഹേ? ക്യാ ഖാന തയ്യാർ ഹേ? ഉച്ചഭക്ഷണം തയ്യാറാണോ? ഇതിന് മറുപടിയായിട്ട് നമുക്ക് ഖാന തയ്യാർ ഹേ എന്ന് പറയാം. Yes, it is ready. Yes, it is ready. ഹാ, ഖാന തയ്യാർ ഹേ. ക്യാ ഖാന തയ്യാർ ഹേ അല്ലെങ്കിൽ ക്യാ ഭോജൻ തയ്യാർ ഹേ എന്ന് ചോദിക്കുന്നതിന് നമുക്ക് ഒറ്റ വാക്കിൽ ഉത്തരം പറയാം. ഹാ, ഖാന തയ്യാർ ഹേ അല്ലെങ്കിൽ ഹാ, ഭോജൻ തയ്യാർ ഹേ. Yes, it is ready. അതെ, ഭക്ഷണം തയ്യാറാണ്. Do you need any help? ആ, ഭക്ഷണം വിളമ്പാനോ കൊണ്ടുവയ്ക്കാനൊക്കെ എന്തെങ്കിലും ഹെൽപ്പ് ആവശ്യമുണ്ടോയെന്നാണ് ചോദിക്കുന്നത്. Do you need any help? എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടോ? Do you need any help? ക്യാ ആപ്കോ കിസി മദത് കി ജരൂരത്ത് ഹേ? ക്യാ ആപ്കോ കിസി മദത് കി ജരൂരത്ത് ഹേ? ക്യാ ആപ്കോ താങ്കൾക്ക്, കിസി എന്തെങ്കിലും, മദത്ത് സഹായം, മദത് കി സഹായത്തിൻ്റെ, ജരൂരത്ത് ഹേ ആവശ്യമുണ്ടോ? ആപ്കോ താങ്കൾക്ക്, കിസി മദത് കി എന്തെങ്കിലും സഹായത്തിൻ്റെ, ജരൂരത്ത് ഹേ ആവശ്യമുണ്ടോ? അപ്പം അതിന് മറുപടിയായിട്ട് നോ, I don't need അല്ലെങ്കിൽ യെസ്, I need എന്ന് പറയാം. നോ, I don't need, എനിക്ക് സഹായമൊന്നും വേണ്ട, എല്ലാം ഞാൻ ചെയ്തോളാം എന്നർത്ഥത്തിൽ ഇല്ല, എനിക്ക് ആ സഹായം ആവശ്യമില്ല. നഹീം മുജെ നഹീം ചാഹിയേ.
നഹീം വേണ്ട, മുജെ നഹീം ചാഹിയേ എനിക്ക് ആവശ്യമില്ല. സഹായം ചോദിച്ച് സഹായം ആവശ്യമില്ല. അപ്പോൾ നമ്മൾ മുഴുവൻ പിന്നെ ഐ മുജെ കോയി മദത് കി ജരൂരത്ത് നഹി ഹേ എന്ന് പറയേണ്ട ആവശ്യമില്ല. നമ്മൾ ചോദിച്ചതിന് മറുപടിയായിട്ട് മുജെ നഹീം ചാഹിയേ എന്ന് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവും നമുക്ക് സഹായം ആവശ്യമില്ലെന്നാണ്, അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്നില്ല അവരുടെ സഹായം എന്നാണ് ഉദ്ദേശിക്കുന്നതെന്ന്. അപ്പം No, I don't need. നഹീം മുജെ നഹീം ചാഹിയേ എനിക്ക് ആവശ്യമില്ല. Did you turn off the light? ആ ലൈറ്റ് ഓഫ് ചെയ്തോ എന്നാണ് ചോദിക്കുന്നത്. നിങ്ങൾ ലൈറ്റ് ഓഫ് ചെയ്തോ? Did you turn off the light എന്നാണ് ചോദിക്കുന്നത്. ക്യാ തുമ്നെ ലൈറ്റ് ബന്ദ് കർ ദി? ക്യാ തുമ്നെ താങ്കൾ അല്ലെങ്കിൽ നീ, ലൈറ്റ് ബന്ദ് കർ the light off ചെയ്തു. ബന്ദ് കർണ ഓഫ് ചെയ്യുക, ബന്ദ് കർ the of ചെയ്തോ. തുമ്നെ ലൈറ്റ് ബന്ദ് കർ the light off ചെയ്തോ. Yes, I did. അതിന് മറുപടിയായിട്ട് ആ ഞാൻ ചെയ്തു എന്നല്ലേ നമ്മൾ പറയാറുള്ളൂ. അല്ലെങ്കിൽ ഞാൻ ലൈറ്റ് ഓഫ് ചെയ്തു എന്ന് പറയേണ്ട ആവശ്യമില്ല. ആ ഞാൻ ചെയ്തു. ഹാ മേനെ കിയ ഞാൻ ചെയ്തു. ഹാ മേനെ കിയ ഞാൻ ചെയ്തു. Can you close the window? ആ ജനലൊന്ന് അടയ്ക്കാമോ? Can you close the window? ജനൽ ഒന്ന് അടയ്ക്കാമോ? Can you close the window? ജനലൊന്ന് അടയ്ക്കാമോ? കൃപയാ ഖിഡ്കി ബന്ദ് കർ ദീജിയേ. കൃപയാ ദയവായി, ഖിഡ്കി ഖിഡ്കി എന്ന് പറഞ്ഞാൽ വിൻഡോ ജനൽ, ബന്ദ് കർ ദീജിയേ അടയ്ക്കൂ. ദയവായി ജനൽ ഒന്നടയ്ക്കൂ എന്നാണ് പറയുന്നത്. കൃപയാ ഖിഡ്കി ബന്ദ് കർ ദീജിയേ ദയവായി ഖിഡ്കി ഒന്ന് അടച്ചാലും അടയ്ക്കൂ. കൃപയാ ഖിഡ്കി ജനൽ ബന്ദ് കർ ദീജിയേ അടയ്ക്കൂ. Yes, I will do it now. ആ ഞാനിപ്പം തന്നെ ചെയ്യാം. Yes, I will do it now. ഞാനിപ്പോൾ തന്നെ ചെയ്യാം. ഹാ മേം അബ് കരൂങ്ക. മേം ഞാൻ, അബ് ഇപ്പോൾ, നൗ കരൂങ്ക ചെയ്യാം. മേം അബ് കരൂങ്ക. ഹാ എന്ന് ശരി എന്നുള്ള അർത്ഥത്തിലാണ് ഹാ അല്ലെങ്കിൽ യെസ്. ഹാ മേം അബ് കരൂങ്ക ഇപ്പം തന്നെ ചെയ്യാം. മേം അബ് കരൂങ്ക ഇപ്പോൾ ചെയ്യാം. Are you waiting for someone? Are you waiting for someone? ആ നിങ്ങൾ ആർക്കെങ്കിലും വേണ്ടി വെയിറ്റ് ചെയ്യുകയാണോ, കാത്തിരിക്കുകയാണോ എന്ന് ചോദിക്കുക. Are you waiting for someone? നിങ്ങൾ ആർക്കെങ്കിലും വേണ്ടി വെയിറ്റ് ചെയ്യുകയാണോ, കാത്തിരിക്കുകയാണോ? ക്യാ തും കിസി കാ ഇന്തസാർ കർ രഹേ ഹോ? ക്യാ തും നിങ്ങൾ, കിസി കാ ആരുടെയെങ്കിലും, ഇന്തസാർ കാത്തിരിക്കുക. കാത്തിരിക്കുന്നതിനാണ് इंतज़ार करना എന്ന് പറയുന്നത്. കാത്തിരിക്കുക. इंतज़ार कर रहे हो, നിങ്ങൾ ആർക്കെങ്കിലും വേണ്ടി കാത്തിരിക്കുകയാണോ? क्या तुम किसी का इंतज़ार कर रहे हो, കാത്തിരിക്കുകയാണോ? അപ്പോൾ അതിന് നമുക്ക് നമ്മൾ ചിലപ്പോൾ കൂട്ടുകാരെ കാത്തിരിക്കുന്നതായിരിക്കുക, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും കാത്തിരിക്കുന്നതായിരിക്കാം. യെസ് ഫോർ my friend, കൂട്ടുകാരെയാണെങ്കിൽ for my friend, ഞാൻ കൂട്ടുകാരനെ കാത്തിരിക്കുകയാണ്, കൂട്ടുകാരിയെ കാത്തിരിക്കുകയാണ്. യെസ് ഫോർ my friend, ഹാ അതെ, മേരെ ദോസ്ത് കെ ലിയേ, അതെ, മേരെ ദോസ്ത് കെ ലിയേ, മേരെ എന്റെ, ദോസ്ത് കൂട്ടുകാരൻ, കെ ലിയേ വേണ്ടി, ഫോർ എന്നുള്ള അർത്ഥമാണ്, കെ ലിയേ വേണ്ടി. ഹാ അതെ, മേരെ ദോസ്ത് കെ ലിയേ എന്റെ കൂട്ടുകാരന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.